വീണ വിജയൻ മറ്റ് ക- കർണാടക ഹൈക്കോടതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും എസ് എഫ് ഐക്കും എതിരായി ഹർജി ഫയൽ ചെയ്തു. കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി പെൻഡിങ് ആണ്, ഷോൺ ഷോൺ ജോർജ് കൊടുത്ത ഒരു ഹർജിയിൽ. ഏതായാലും കർണാടക ഹൈക്കോടതി റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ എസ് എഫ് ഐയുടെയും അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന റിക്വസ്റ്റാണ്. എന്തുകൊണ്ടാണ് ഇപ്പം പ്രതിരോധിക്കാൻ വന്നത് എന്നുള്ളതാണ് പ്രസക്തമായ ഒരു ചോദ്യം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെയും അന്വേഷണം സ്റ്റേ ചെയ്തതിന് സ്റ്റേ ചെയ്യാനുള്ള സാധ്യത വളരെ ദുർലഭമാണ്. കേരള ഹൈക്കോടതിയിലെ നടപടി സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞപ്പം അതിന് K S I D C ആണ് കേരള ഹൈക്കോടതിയിലേക്ക് ഡിഫൻസ് ഡിഫൻസുമായിട്ട് പോയത്. സി എസ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും സീനിയർ അല്ലെങ്കിൽ സെൻട്രൽ അല്ലെങ്കിൽ ഹൈ സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായ സി എസ് സി എസ് വൈദ്യനാഥിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഓൺലൈനിൽ ഒറ്റ അപ്പിയറൻസിന് K S I D C കൊടുത്തു എന്നുള്ളതാണ്. അടുത്ത പന്ത്രണ്ടാം തീയതി കേരളത്തിലെ വീണ്ടും കേരള ഹൈക്കോടതി അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പോകേണ്ടി വരും. മൊത്തം അമ്പത് ലക്ഷം രൂപ. അദ്ദേഹത്തിന്റെ അസിസ്റ്റൻസിനും മറ്റുള്ളവർക്കൊരു പത്ത് മുപ്പത് ലക്ഷം കൂടെ വീണ്ടും കൊടുക്കേണ്ടി വരും. എങ്ങനെ പോയാലും ഒരു കോടി രൂപയുടെ വക്കാലത്താണത്. K S I D C ആണ് അത് പ്രതിരോധിക്കാൻ വരുന്നത്. ഹൈക്കോടതിയിൽ അത് കെ എസ് ഐ ഡി സിക്ക് പരിശോധന നടത്താൻ, ഓഫീസിൽ പരിശോധന നടത്താൻ എസ് എഫ് ഐയുടെ ഉദ്യോഗസ്ഥർ വന്നപ്പം അത് തടയണമെന്ന് പറഞ്ഞാണ് കേരള ഹൈക്കോടതി പോയത്. ഹൈക്കോടതി ചോദിച്ച് എന്താണ് ഇത്ര പേടി? ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് കേരള ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ് K S I D C. അവിടുത്തെ അക്കൗണ്ടുകളെല്ലാം സുതാര്യമാണ്. അവിടെ ആ deputy director Arun Prasad S F I സിയുടെ എസ് എഫ് ഐ ഒയുടെ അരുൺ പ്രസാദും ആ നാല് പേരുമാണ് കെ എസ് I D സിയിൽ വന്ന് പരിശോധനയ്ക്ക് വന്നത്. ആ പരിശോധന നടത്തുന്നതിന് സ്റ്റേ ചെയ്യണം, അത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയപ്പം ഇന്നലെ അത് ഫയലിലെടുത്തപ്പം തന്നെ ഒരു മണിക്കൂർ ഇവിടെ സെർച്ച് കഴിഞ്ഞിരിക്കും. കോടതി ചോദിച്ചു, എന്തിനാണ് പേടിക്കുന്നത്? സുതാര്യമായ ഒരു സ്ഥാപനമല്ലേ K S I D C? പക്ഷേ പിന്നീട് വന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പം K S I D C വെറുതെയല്ല ഹൈക്കോടതി പോയത്. ഇപ്പം വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിലെ കെ എസ് ഐ ഡി സിയിൽ പോയ പോലെ തന്നെ വീണ വിജയനും ഇവിടെ എസ് എഫ് ഐയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്.
ഇത് രണ്ടും കൂടെ കൂടി വായിക്കുമ്പോൾ എന്തോ ചില പ്രശ്നങ്ങൾ കെ എസ് ഐ ഡി സിയിലും വീണ വിജയനും ഉണ്ട് എന്ന് നമുക്കറിയാം. വീണ വിജയൻ ഏതായാലും സി എം ആറിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തെങ്കിലും അതിൻ്റെ ടാക്സുകളെല്ലാം സി എം ആറിൽ തന്നെ അടച്ചു. അത് വീണ വിജയൻ അടയ്ക്കേണ്ടതാണെങ്കിലും അവർ തന്നെ അടച്ചതെല്ലാം തീർത്തു. വീണ വിജയന് ഇൻകം ടാക്സിൻ്റെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ അത് അടയ്ക്കാൻ നോട്ടീസ് കൊടുത്താൽ അതിൻ്റെ അതിൻ്റെ പിഴ സഹിതം ഇനി അടച്ചാലും മതി. പക്ഷേ ഒരു സി എം ആർ പോലൊരു കമ്പനി ഒരാൾക്ക് പണം അങ്ങോട്ട് ആവശ്യപ്പെടാതെ കൊടുത്തോ, അത് പല പ്രാവശ്യമായിട്ട് അങ്ങോട്ട് പണം ഒഴുക്കി. കേരളത്തിലെ പത്ത് പന്ത്രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇതുപോലെ പണം ഒഴുക്കി. ആ സി എം ആറിൽ കേരള ഗവൺമെൻറ്റിന് പതിമൂന്ന് ദശാംശം നാല് ശതമാനം അവിടെ ഷെയറുണ്ട്. അങ്ങനെ ഷെയറുള്ള സ്ഥലത്ത് K S I D C പത്തോ അമ്പതോളം സ്ഥാപനങ്ങളിൽ കെ എസ് ഐ ഡി സിക്ക് ഷെയറുണ്ട്. അവിടെ എല്ലായിടത്തും കെ എസ് ഐ ഡി സിന്ന് ഒരു ഡയറക്ടർ അവരുടെ മീറ്റിങ്ങിൽ, അവരുടെ ഡയറക്ടർ ബോർഡ് മീറ്റിങ്ങിൽ പോകും. കെ എസ് ഐ ഡി സിന്ന് ഒരു ഡയറക്ടർ സി എം ആറിൻ്റെ ഡയറക്ടർ ബോർഡ് മീറ്റിങ്ങിൽ പോയിട്ടുണ്ട്. അങ്ങനെ കെ എസ് ഐ ഡി സിന്ന് മൂന്ന് ഡയറക്ടർമാർ പോയി. ഒരാളെ മാത്രമേ ആവശ്യമുള്ളൂ, ഒരാളെ മാത്രമേ അയക്കാൻ പാടുള്ളൂ. പക്ഷേ മൂന്ന് പേര് അവിടെ പോയവർ അവർ റിട്ടയർ ചെയ്തു. പക്ഷേ റിട്ടയർ ചെയ്തിട്ട് അവരവിടെ തുടരുകയാണ് ഡയറക്ടർ ബോർഡ് മെമ്പറിൽ. സർക്കാർ ജീവനക്കാരായിരുന്ന A J Y A J Pai, അതുപോലെ തന്നെ ടി പി തോമസ് കുട്ടി, ആർ രവിചന്ദ്രൻ, ഇവർ മൂന്ന് പേരും സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് അല്ലെങ്കിൽ കെ എസ് ഐ ഡി സിയിൽ നിന്ന് റിട്ടയർ ചെയ്തെങ്കിലും ഇപ്പോഴും അവിടെ ഡയറക്ടർമാരായിട്ട് സി എം ആറിൽ തുടരുന്നു എന്നാണ് ഇപ്പം എസ് എഫ് ഐ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ വീണ്ടും ഒരാളെ കൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു നോമിനി, അത് കെ എസ് ഐ ഡി സിയിലെ മാനേജർ പ്രശാന്തിനെ കൂടെ അങ്ങോട്ട് അയച്ചിരിക്കുന്നു. അപ്പം നാല് പേരായി. റിട്ടയർ ചെയ്തിട്ട് മൂന്ന് പേര് അവിടെ തുടരുന്നു. അവർ ടി എ ഡി എ അവിടുന്ന് വല്ല പ്രോഫിറ്റ് വാങ്ങിച്ചിട്ടുണ്ടോ? കെ എസ് എച്ചിയുടെ കെ എസ് ഐ ഡി സിയുടെ പേര് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി പ ഇരു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പത്ത് വർഷത്തെ ട്രാൻസാക്ഷനാണ് കെ എസ് ഐ ഡി സിയും സി എം ആറും തമ്മിലുള്ളത് പരിശോധിക്കുന്നത്. എത്ര കോടി രൂപ പതിമൂന്ന് ദശാംശം അല്ലെങ്കിൽ പതിനാല് ശതമാനം ഷെയറിന് എത്ര കോടി രൂപ profit K S I D C കിട്ടി എന്നുള്ള കണക്ക് അവർ കാണിക്കേണ്ടി വരും. അത് യഥാർത്ഥത്തിൽ ഇവർ ഇവിടെ വന്നോ അതോ ഇവർ ആരെങ്കിലും പങ്കിട്ടെടുത്തോ? വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് അതൊക്കെ.
അതുപോലെ കൊച്ചിൻ മിനറൽസിലെ അനുസരണം റൂട്ടൈൽ എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതി സമ്പത്താണ്, കേരളത്തിൻ്റെ പ്രകൃതി സമ്പത്താണ്. അത് വിറ്റ് കാശാക്കുകയാണ്. കോടിക്കണക്കിന് രൂപ കാശാക്കിയിട്ട് ആ ആ റൂട്ടൈൽ വിറ്റ് കാശാക്കി വരുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും വീണ ഉൾപ്പെടെയുള്ളവരും അവിടുന്ന് പണം കൈപ്പറ്റിയിരിക്കുന്നു. അതിവിടുത്തെ പൊതു ഖജനാവിൽ പോകേണ്ടതാണ്. ഇത്രയും നമ്മുടെ പ്രകൃതി സമ്പത്ത് ഇതുപോലെ നിർലോഭം പലരും അടിച്ചെടുത്തുകൊണ്ട് പോകുന്നത് ശരിയാണോ? അത് നമ്മുടെ ട്രഷറിയിൽ പോകേണ്ട പണമാണ്. ആ കരിമണല് ലോകത്തിലെ ഇത്രയും നല്ല ഈ ധാതുക്കളുള്ള കരിമണൽ ലോകത്തൊരിടത്തും ഇല്ല എന്നുള്ളതാണ്. ഈ സി എം ആറിലാണ് അത് പ്രോസസ്സ് ചെയ്ത് വിദേശ ഫണ്ട് ധാരാളം അവർക്ക് വരുന്നു. അതിൻ്റെ സംസ്ഥാനത്തിൻ്റെ പതിനാല് ശതമാനം ഷെയറുള്ള K S I D C അതിൻ്റെ ഒരു ലാഭത്തിൻ്റെ വീതം ലഭിക്കുന്നു എന്നാണ്. ആ ലാഭത്തിൻ്റെ വീതം ഇവിടെ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സി എം ആറിലെ പണം കൈപ്പറ്റിയ വീണ വിജയൻ എന്തുകൊണ്ട് അത് എസ് എഫ് ഐ ഐ അതിൻ്റെ അന്വേഷണം നിർത്തണം അല്ലെങ്കിൽ തടയണം അല്ലെങ്കിൽ സ്റ്റേ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ആവശ്യമെന്ത്? ആ പണം കൈപ്പറ്റിയത് എന്തിനുപയോഗിച്ചു, എങ്ങോട്ട് പോയി? പി വി എന്ന് പറഞ്ഞ് അവിടെ എഴുതി ചേർത്തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേരാണെന്ന് സംശയിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ പണം വാങ്ങിച്ച അദ്ദേഹത്തിൻ്റെ വൈഫാണോ? ഈ വീണ വിജയനും അദ്ദേഹത്തിൻ്റെ വൈഫും വാങ്ങിയ പണം എങ്ങോട്ട് ഒഴുകി? അത് മരുമകനിലേക്ക് പോയോ? ഏതായാലും ഇതെല്ലാം ഇനി വെളിച്ചത്താവും. അത് പൊതുജനങ്ങൾക്ക് മനസ്സിലാവും ഇനി എന്ത് സംഭവിച്ചു എന്ന്. ആ ഒരു അന്വേഷണമാണ് ഇപ്പോൾ ഈ എസ് എഫ് ഐ അവരുടെ ഡെപ്യൂട്ടി ഡയറക്ടർ അഞ്ച് ആറ് പേര് കൂടി കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായിട്ട് കേരളത്തിൽ സി എം ആറിലും അതുപോലെ തന്നെ കെ എസ് ഐ ഡി സിയിലും പോയി അന്വേഷണം നടത്തി കഴിഞ്ഞു. ഇനി ബാംഗ്ലൂരിലാണ് എക്സാലോജിക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ ഡോർമെൻ്റായി, കമ്പനി പൂട്ടി. കമ്പനി പൂട്ടിയാലും ശരി, എപ്പം വേണേലും റീഓപ്പൺ ചെയ്യാം. അതുകൊണ്ട് ബാംഗ്ലൂരുള്ള അവിടേക്ക് ഇവരെ സമൻ ചെയ്യും, അവരെ ചോദ്യം ചെയ്യും, ചോദ്യം ശേഷം വിടും. വീണ്ടും അറസ്റ്റിലേക്ക് പോകേണ്ട കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്ന് പിന്നീട് തീരുമാനിക്കുകയുള്ളൂ. അവരെ ഇൻകം ടാക്സ് മാത്രമേ അടയ്ക്കാനുള്ളൂ എന്നാണ്. കൈപ്പറ്റിയ പണത്തിന് ഏതായാലും കണക്കുണ്ടാവും. പക്ഷേ അത് സംഭാവനയായിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ അതിന് ഒരു ഒഫൻസ് വീണ വിജയൻ ചെയ്തു എന്ന് കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ ആ പണം എന്തിനു വാങ്ങിച്ച് എന്ത് സർവീസ് ചെയ്തു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും വരുന്നുണ്ട്. എങ്കിലും പൊതുവേ അവരടയ്ക്കേണ്ട പല ടാക്സുകളും അത് സി എം ആറിൽ അടച്ചു കഴിഞ്ഞു. ഇനി അവരുടെ ഇൻകം ടാക്സിൻ്റെ പ്രശ്നം വരാനുള്ള സാധ്യതയുള്ളൂ. ഏതായാലും അവരെ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ പണം എങ്ങോട്ടൊഴുകി ആരുടെ കയ്യിലോട്ട് പോയി എന്നൊക്കെ വ്യക്തമാവും.
അതുകൊണ്ട് ഇനി വരുന്ന രണ്ട് മൂന്നാല് ദിവസം വളരെ ഇമ്പോർട്ടൻ്റായ ഡേയ്സാണ്. കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതി പന്ത്രണ്ടാം തീയതിയിലും അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതേപ്പറ്റി ഒരു ജഡ്ജ്മെൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്.